ദാ കൊഞ്ച് റോസ്റ്റ് ചെയ്യാൻ പോവാ ഞാൻ. ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇത് ഇത്ര ഇട്ടിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ല വഴണ്ടിട്ടാണ് ബാക്കി കാര്യങ്ങൾ. ഇത് ഒന്നിച്ച് ഞാൻ ഇട്ട് കൊടുത്തത്. ദാ ഈ എണ്ണ നല്ല തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ കടുകിട്ടിട്ടില്ല ഞാൻ. ഇത് വാടിയിട്ട് ഞാൻ തക്കാളി ചേർക്കും കേട്ടോ. വാടാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവരും ചെയ്യുന്നത് പോലെ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. വലിയ കൊഞ്ച് നമ്മൾ കഴിഞ്ഞ video യിൽ ഞാൻ പറഞ്ഞ് നമ്മുടെ പിന്നെ ഹാർബറിൽ അവിടെ ഒരു ഫിഷ് സ്റ്റാളുണ്ട്, അവിടെ പോയി വാങ്ങിച്ചതാണ് ഞാൻ കേട്ടോ. അവിടെ പോയാണത് വാങ്ങിച്ചത്, അവിടെ പോയി വാങ്ങിച്ചതായത് കേട്ടോ. അപ്പം നമുക്ക് ഒന്നാവട്ടെ നല്ലതുപോലെ. കൊഞ്ച് ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളു കേട്ടോ. അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളു കൊഞ്ച്. അപ്പം ഇതൊന്ന് വഴണ്ടിട്ട് നമുക്ക് മസാലയൊക്കെ ചേർത്തിട്ട് തക്കാളി ഇടും. വെള്ളത്തെ കൊഞ്ച് ഞാൻ കാണിച്ചു തരാം. ദാ ഇത്രയും വലിയ കൊഞ്ചാണ് കിട്ടിയേക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കത് ദാ ഇത് കണ്ട കൊഞ്ച് നമുക്ക് നോക്കാം. ഇത് ആദ്യം ഞാൻ ഇങ്ങനെ അങ്ങ് വെട്ടും. എൻ്റെ വേറെ ഒരു കത്രികയുണ്ട്, അതാ നോക്കുന്ന കഴുകി എവിടെയോ വെച്ച് ഇതാ ഇവിടെയും വെട്ടിക്കൊടുക്കും ഇങ്ങനെ. എന്നിട്ട് തൊളിക്കും. എന്താ ഈസി ആയിട്ടായില്ലേ? എന്നിട്ട് നടുക്കുന്നതിൻ്റെ നമ്മുടെ അഴുക്കെടുക്കും. കണ്ട, ഇങ്ങനെയാണ് അത് എടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ എടുത്ത് കളയണം. കണ്ട, അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. ഇച്ചിരി വലിയ കൊഞ്ചായിരുന്നു നമ്മൾ വാങ്ങിച്ചത്. എന്താ ഇതുമാക്കി. ഇനി ഞാൻ രണ്ട് കൊഞ്ചും കൂടെ കാണിക്കാം ഞാൻ. എന്നിട്ട് ഞാൻ എല്ലാം തൊലിച്ചതിന് ശേഷം കാണിക്കാം. ഇങ്ങനെ അഴുക്കെടുക്കണം അതിൻ്റെ. അപ്പോൾ കഴുകുന്ന സമയത്ത് ഇതിനകത്തുള്ള ആ പിന്നെ അതിൻ്റെ മണ്ണെല്ലാം ഇതിനകത്ത് കയറിയിരിക്കുന്ന അങ്ങ് പോവും കേട്ടോ. നല്ല കഴുകണം ഇതിങ്ങനെതാ ഈ തലയുടെ ഭാഗമേ ഇങ്ങനെ നല്ലപോലെ കഴുകണം. അവിടെയൊക്കെ മണ്ണ് കയറിയിരിക്കുന്നു.
ഞാൻ എല്ലാം തെളിച്ചിട്ട് കാണും. ഇപ്പം ഇതാ കണ്ടല്ലോ, കൊഞ്ച് ഞാൻ എല്ലാം ഉരിച്ചിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകണം നല്ലതായിട്ട്, ഉരച്ചൊരച്ച് ഒലച്ചൊലച്ച്. ദാ നോക്കിക്കോ, ആയി വരുന്നുണ്ട്. ഇവിടുത്തെ ലൈറ്റ് ഇട്ടിട്ടില്ല, ചുമ്മാ നല്ല വെട്ടമില്ല. എൻ്റെ മെയിൻ ലൈറ്റ് ഇട്ടില്ല ഞാൻ. താമസിയാതെ മറ്റേ ലൈറ്റൊക്കെ വാങ്ങിക്കും ഞാൻ. തൽക്കാലം ഇതുകൊണ്ട് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വാങ്ങിക്കാം. ഇതൊന്ന് നല്ല വെള്ളമേ. കൊഞ്ച് കണ്ടല്ലേ, ഞാൻ കാണിച്ചല്ലേ കൊഞ്ച്. ദാ വലുതിൻ്റെ, ഏറ്റവും വലുതിൻ്റെയൊക്കെ തലയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെത്തോലി ഫ്രൈ ചെയ്യണം. നെത്തോലി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് പെരട്ടി വെക്കാം. ഏ നെത്തോലി ഫ്രൈക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന നെത്തോലി എടുക്കാതെ ഡീഫ്രോസ്റ്റ് ചെയ്ത് ഞാൻ കുറച്ചെടുത്ത് നെത്തോലി ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ. അത് നമുക്ക് ഫ്രൈ ചെയ്യാം. ഓക്കെ, ഇതായിട്ടില്ല. ഇത് ഫ്രൈ പാൻ ഇവിടെ ഇരുന്നെന്ന് പറഞ്ഞില്ലേ, ഇതുമൊക്കെ ഇവിടെ മേളിലിരുന്ന് ഞാൻ എടുത്തതാണ്. നമുക്ക് ഫ്രൈ ചെയ്യാം ഇപ്പോൾ അതിനകത്തെ. ഇനി നമുക്ക് ഇതിനകത്ത് മസാലകൾ ഇട്ട് കൊടുക്കണം. മുളക്, മല്ലി, മഞ്ഞൾ ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഏ കുരുമുളക് മെയിനായിട്ട് കുരുമുളക് ഇടണം കൊഞ്ചിനകത്ത്, വയറിന് നല്ലതാണ്. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഫ്രൈ ചെയ്യുന്നതിനകത്തൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഫ്രൈ ചെയ്യുന്നതിന് ഞാൻ എന്താ ഇത്രയും മഞ്ഞളിട്ട്, മഞ്ഞൾ കൂടുതലാവരുത്, കരിഞ്ഞു പോകും. ഇത് റോസ്റ്റിന് ഒരു ഇച്ചിരി ഇട്ട്, അത് ഈ മസാല ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലേ. ഇത് സാധാരണ രീതിയിലല്ല ഞാൻ വെക്കുന്നത്, ഇച്ചിരി വ്യത്യസ്തമായിട്ടാണ്. ഇച്ചിരി മല്ലിപ്പൊടി കുറച്ചേ ഇട്ടോളൂ. അതുപോലെ ഫ്രൈ ചെയ്യുന്നതിന് കുറച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കാശ്മീരി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി കുറച്ചിട്ടിട്ടുണ്ട്. അതുപോലെ ഫ്രൈ ചെയ്യാനും ഇട്ടേക്കാം നമുക്ക് കുറച്ച്. ഏ ഇനിയാണ് നമ്മളെ കുരുമുളക് ആശാനെ ഇട്ട് കൊടുക്കാൻ.
കുരുമുളക് അങ്ങ് ഫൈൻ പൊടിയായിട്ട് ഞാൻ ആക്കി വെച്ചിട്ടില്ല, ഒത്തിരി അങ്ങ് പൊടിഞ്ഞിട്ടില്ല. അത് കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്യുന്നതിനെടുക്കാം. ഇട്ട് കൊടുക്കണം, ഇച്ചിരി കഴിഞ്ഞിടാം. ഓക്കെ, ഇനി ഇടുന്നത് നമ്മുടെ തക്കാളി പൊടിയനെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഒന്ന് നല്ല അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറ്റണേ. എന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാൻ പോവേ. ഇങ്ങനെ ആക്കിയതിന് ശേഷം വേണം ഇവിടുത്തെ ആ കട്ടിയുള്ള ഭാഗം കട്ട് ചെയ്യാൻ. ഈ തക്കാളി ഞാൻ കുനുകുനാന്നല്ല അരിയുന്നത്, നീളത്തി അരിഞ്ഞിടുക. കണ്ട, ഇങ്ങനെ ഇടാം. കണ്ട, ഇങ്ങനെ ഒരു കുറച്ചൊന്ന് ഒന്ന് ലേശം ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇതെനിക്ക് തിന്നാനാട്ടോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷേ ഇപ്പം ജലദോഷമുണ്ട്, എൻ്റെ കൂട്ടത്തിൽ ഇത് തിന്നാവോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തല്ലേ. കൊഞ്ചിട്ടിട്ട് നമുക്ക് കുരുമുളക് ഇടാം. രസമുണ്ടായിരുന്നു, നല്ല തക്കാളിയായിരുന്നു. കൊഞ്ചിട്ടിട്ട് നമുക്കൊരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി നമ്മുടെ കൊഞ്ചാ കൊഞ്ചാശാനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ തലയുടെ ഭാഗത്തുള്ള എല്ലാ ഇതും കഴുകിയെടുക്കണം കേട്ടോ. മണ്ണ് ഇരിക്കുന്ന സ്ഥലം അതൊക്കെ. ആ തലയെടുക്കുന്നതിൻ്റെ ഓ അതിൻ്റെ ഇനി ഇളവി വരും. ചിലതൊക്കെ ആക്കുമ്പോൾ അതങ്ങ് ഇളവി വരും തലയുടെ. പക്ഷെ എന്നാലും എനിക്ക് ആ മണ്ണ് കിട്ടുന്നതിനേക്കാളും നല്ലതല്ലേ നല്ലപോലെ കഴുകിയെടുക്കും. നമ്മളിത് ഒരുപാട് വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി വെന്ത് ഇറക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് നമുക്ക് ഗരം മസാല ലേശം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ തലയെടുത്തിട്ടില്ല, ഇച്ചിരി ചെറുതല്ലേ, അതുകൊണ്ട് വലുതിൻ്റെ എല്ലാം ഞാൻ എടുത്തു.
ഇനി എനിക്ക് ആ നെത്തോലി നെത്തോലിക്കകത്ത് മസാല ഇട്ടേക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഇതൊന്ന് ഇളക്കിയിട്ട് എന്താ കൊഞ്ചാന്നൊക്കെ. ഇതാണ് ഞാൻ ആ ഫിഷ് സ്റ്റാളിൽ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. ഹാർബറിൽ നിന്ന് നല്ല ക്വാണ്ടിറ്റിയിലെ ആൾക്കാർ അവിടെ കൊണ്ട് കൊടുക്കും ഫിഷ് സ്റ്റാളിൽ. അപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കാരണം ഉപ്പ് നമ്മൾ വഴറ്റുന്നതിന് വേണ്ടിയിട്ട് മാത്രമേ ഇട്ടോളൂ. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഏ എന്നിട്ട് അല്പം കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്താണെന്നറിയാം, ഇപ്പോഴേ ഇടുന്ന എല്ലാത്തിലും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പോന്ന് പോന്ന് പോരാത്തത് നമുക്ക് ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് എല്ലാം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എരിയൊക്കെ ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. അതായത് കണ്ട നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായി ഞാൻ വളരെ കുറച്ചാണ് ഇട്ടേക്കുന്നതെന്ന്. മോളധികം എരി കൂട്ടത്തില്ല, അവൾക്ക് വേണ്ടിയിട്ട് അത് ഇട്ടേക്കുന്നു. നോക്കട്ടെ, കൊഞ്ചും പ്രശ്നമാണ് അവക്കെങ്കിലും ഞാൻ ഇതൊന്ന് അടച്ചു വെക്കാം. എന്താ ഇനി നമ്മുടെ നെത്തോലി ഫ്രൈ ഒന്ന് കാണിച്ചു തരാം. നെത്തോലി ഫ്രൈക്ക് ഇനി ചേർക്കാനുള്ളത് അല്പം പുളി മാത്രമേ ഉള്ളൂ. ഇതാ ഇതാണ് ചേർത്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ അല്പം പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒന്നുകിൽ ഞാൻ പുളിവെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ നാരങ്ങ നീര്. ഒന്നും പറ്റാതെ വന്നാലാണ് ഞാൻ നമ്മുടെ വിനീഗർ ഒഴിക്കുന്നത്. ഏ ഉപ്പും കൂടെ ഇടേ. ഇതിനകത്തൊക്കെ ഉപ്പ് കൂടിപ്പോയുണ്ടല്ലോ ഒരു കാശിനും കൊള്ളത്തില്ല കഴിക്കാൻ. ഞങ്ങളുടെ ഇവിടെ പൊതുവെ ഉപ്പ് കുറവാണ് കേട്ടോ, നമ്മൾ എടുക്കുന്നതേ ഇച്ചിരി കുറവാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം കറക്റ്റാണ്. പുളിയും കൂടെ ഒഴിക്കണം ഇതിന്, എങ്കിലേ അതിൻ്റെ ഒരു ഇത്. ഞാൻ അടച്ചു വെക്കാൻ മറന്നു. ഇതാ അടച്ചു വെച്ചേനെ. ഇനി ഫ്രൈ ചെയ്യാനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. എളുപ്പം ഫ്രൈ ചെയ്യുക, ഒരുപാട് നേരമായി. നമുക്കൊരു പാല് കാച്ചുണ്ടായിരുന്നു നമ്മുടെ എൻ്റെ ചിറ്റപ്പൻ്റെ മോൻ്റെ വീട്ടിൻ്റെ പാല് കാച്ച്. അപ്പം അവിടെ പോകണമായിരുന്നു. അങ്ങനെ ദൈവസഹായം കൊണ്ട് എല്ലാവരും എൻ്റെ video കാണുന്നതിൻ്റെ ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. Okay, thank you for everything. എല്ലാവരും അങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഏ നമ്മളങ്ങും ആരെയും ദ്രോഹിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് കാണാനും ഉണ്ട്. അപ്പോൾ thank you for everything. Okay, ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് ചൂടായ ഉടനെ നമുക്ക് ഒന്ന് താത്ത് വെച്ച് കൊടുക്കാം തീ കേട്ടോ. താത്ത് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ഫ്രൈ ഇത് നെത്തോലി ഇട്ട് കൊടുക്കാം. ഞാൻ ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കുവാണേ, ഇട്ട് കൊടുക്കാം. ഈ ഈ പാനിനൊരു കാര്യമുണ്ട്, എണ്ണയെല്ലാം സൈഡിലോട്ടങ്ങാവും. നടുഭാഗത്ത് ഒരുപാട് എണ്ണ ഒഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇത്രയും എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം അതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ നമുക്ക് നിർത്താം. കുറച്ച് നടുഭാഗത്തോട്ട് വരും എണ്ണ, അതിവിടെയൊക്കെ ഇട്ട് കഴിയുമ്പോൾ അങ്ങോട്ട് വരും. ഇങ്ങനെ എന്താ ഇതിപ്പോൾ ഉണ്ട്, നിറയെ എണ്ണ കിടപ്പുണ്ട്. നമുക്കിതിനകത്ത് ഫ്രൈ ചെയ്തെടുക്കാം. തീ ഇച്ചിരി താത്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, കണ്ടല്ലോ. അപ്പം ഇത് കൊഞ്ചിൻ്റെ ഒരുവിധമായിട്ടുണ്ട്, ഒരുവിധമല്ല ശരിയെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ഉപ്പൊന്ന് കറക്റ്റാണെന്നൊന്ന് നോക്കണം നമുക്ക് കേട്ടോ. കണ്ടല്ലോ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ കൊഞ്ചിന് അധികം വേവില്ല. കൊഞ്ച് ഒരുപാട് വെന്ത് പോയാൽ എന്താണെന്നറിയാം, റബ്ബർ പോലെ ആയിപ്പോവും. ഉപ്പ് കറക്റ്റ്. ഇനി നമുക്ക് ഒരല്പം മസാല ഇട്ട് ഇട്ട് കൊടുക്കാം. ഏ മസാലപ്പൊടി ലേശം ഇടുന്നോള്, ആ മസാലയുടെ കുത്ത് വരരുത് ഇതൊക്കെ വെക്കുമ്പോൾ. ലേശം പൊടി ചുമ്മാ തൂവുന്നതേ ഉള്ളൂ ഞാൻ. ഓക്കെ,
ഇത് ചോദിക്കാൻ തോന്നുന്നു എനിക്ക് എല്ലാം തേക്കാൻ. അപ്പൊ ഇത് ഇത് സൂപ്പറായിട്ടായിരുന്നു. കുറേ ദിവസം അല്ല, രണ്ട് ദിവസമാണ് ഈ എന്റെ മുടിയുടെ വേര് ഇന്ന് രാവിലെയും ഉണ്ടായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു രാവിലെ വേര്.
കണ്ടല്ലേ, ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇടാം. അവസാനം ഇറക്കാൻ നേരം നമുക്ക്
ഈ ദിവസം
കറിവേപ്പില ഇടാം.
ഭയങ്കര
ഓക്കെ,
രാവിലെ.
അപ്പോൾ കണ്ടല്ലേ കൊഞ്ച് റോസ്റ്റ്, അതിൻ്റെ ഫൈനൽ സ്റ്റേജ് എത്തിക്കഴിഞ്ഞു. ഞാൻ കറിവേപ്പില ഇട്ടു, മസാലപ്പൊടി ഇട്ട് ഞങ്ങളെ കാണിച്ചായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇടുമെന്ന്. അപ്പം ഇതാണ്. ഇനി നമുക്ക് നെത്തോലി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇന്നുണ്ടാക്കുന്നത് ദോശയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇത് ആ ഇരുമ്പെല്ലാം സ്റ്റീൽ വൂൾ വെച്ച് അരച്ച് നല്ല സ്മൂത്തായിട്ട് ഇളവി വരുന്നു കേട്ടോ.
അതൊക്കെ കൂടുതൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി.
എന്താ അടിപൊളിയായിട്ട് ഒരു പാടുമില്ലാതെ ഇളവി വരുന്നു. അപ്പം ഇന്ന് കൊഞ്ച് റോസ്റ്റ്, നെത്തോലി ഫ്രൈ, ഇത് ഓക്കെ. അപ്പം ഇന്നുണ്ടാക്കിയ സംഭവങ്ങളൊക്കെ കണ്ടല്ലേ? നെത്തോലി ഫ്രൈ, കൊഞ്ച് റോസ്റ്റ്, നമ്മുടെ ദോശ. ഓക്കെ, എല്ലാവരും video കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും thanks. Okay, bye.